എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
സ്വപ്നങ്ങൾക്ക് ശാരീരിക പരിമിതികൾ വെല്ലുവിളിയല്ലെന്ന് തെളിയിക്കുകയാണ് സഫ്വാൻ എന്ന പതിനാലുകാരൻ. കഴിഞ്ഞ ദിവസം നടുവട്ടത്തെ എഫ് സി കേരളയുടെ കോച്ചിംഗ് ക്യാമ്പിലാണ് കണ്ണുകളെ ഈറനണിയിക്കുന്ന കാഴ്ച കണ്ടത്.
ജൂൺ പതിനെട്ട് പത്തൊൻപത് തീയതികളിലായി എടപ്പാൾ റൺഗ്രാഡോ ടർഫിൽ വെച്ച് നടത്തുന്ന എഫ് സി കേരളയുടെ കോച്ചിംഗ് ക്യാമ്പിന്റെ തിരക്കിലായിരുന്ന മാനേജർ സ്റ്റീഫൻ ചാലിശ്ശേരിയുടെ ഫോണിലേക്ക് ഒരു ഫോൺ വിളിയെത്തി. തന്നെയും കോച്ചിംഗ് ക്യാമ്പിൽ കൂട്ടുമോ എന്നായിരുന്നു ആ ചോദ്യം. വിളിച്ചത് സഫ്വാനായിരുന്നു. സഫ്വാനെ സന്തോഷത്തോടെ അദ്ദേഹം സ്വാഗതം ചെയ്തെങ്കിലും താൻ അംഗപരിമിതനാണെന്ന് പിന്നീട് സഫ്വാൻ അദ്ദേഹത്തെ അറിയിച്ചു. പതിനാല് വയസ്സുകാരനായ സഫ്വാന്റെ ഫുട്ബോളിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം വാക്കുകളിൽ നിന്നും തിരിച്ചറിഞ്ഞ മാനേജർ സ്റ്റീഫൻ ചാലിശ്ശേരി ഈറനണിഞ്ഞ എന്നാൽ നിറഞ്ഞ മനസ്സോടെ സഫ്വാനെ കോച്ചിംഗ് ക്യാമ്പിലേക്ക് സ്വാഗതം ചെയ്തു.
എഫ് സി കേരളയുടെ എടപ്പാൾ ബ്രാഞ്ചിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു സെലക്ഷൻ ട്രയൽസ് നടക്കുകയും സെലക്ഷൻ ട്രയൽസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഏഹ്, ഗൂഡല്ലൂർ നിവാസിയായ ആ, സഫ്വാൻ സഫ്വാൻ്റെ രക്ഷിതാക്കളുമായി ഇവിടെ എത്തുകയും ഏഹ്, സെലക്ഷൻ ട്രയൽസിൽ അത് ഏഹ്, സഫ്വാന് ഫുട്ബോളിനോടുള്ള ഒരു പ്രണയം അല്ലെങ്കിൽ ഇഷ്ടം അത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് എഫ് സി കേരളയുടെ ഭാഗമാക്കുന്നതിന് വേണ്ടി സഫ്വാനെ നമ്മൾ ഭാഗമാക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതനുസരിച്ച് ഏഹ്, ഇന്ന് ഏഹ്, എടപ്പാൾ നമ്മളുടെ ഏഹ്, പുതിയ ടർഫായ റൺഗ്രാഡോ ടർഫിൽ സഫ്വാനെ എഫ് സി കേരളയുടെ ഭാഗമാക്കിക്കൊണ്ട് നമ്മൾ കിറ്റ് വിതരണം നടത്തുന്നതിനുള്ള പരിപാടിയാണ് ഏഹ്, ഇന്നിവിടെ നടക്കുന്നത്.
കൂടല്ലൂർ ജി എച്ച് എസ് എസിൽ പഠിക്കുന്ന സഫ്വാൻ കൂടല്ലൂർ മുണ്ടവളപ്പിൽ അബ്ദുറഹ്മാൻ സക്കീന ദമ്പതികളുടെ മകനാണ്. കഴിഞ്ഞ ദിവസം റൺഗ്രാഡോ ടർഫിൽ നടക്കുന്ന എഫ് സി കേരളയുടെ ക്യാമ്പിലെത്തിയ സഫ്വാനെ റൺഗ്രാഡോ turf owner V Razak F C കേരളയുടെ തൊപ്പി, കോച്ചിംഗ് കിറ്റ് എന്നിവ നൽകി സ്വീകരിച്ചു. F C Kerala head coach P K Azeez, technical director K A Nawaz, manager Stephen Chalissery എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. സാമ്പത്തിക നേട്ടത്തിനപ്പുറം ഫുട്ബോളിന് എഫ് സി കേരള നൽകുന്ന പ്രാധാന്യം കൊണ്ട് സൗജന്യമായാണ് സഫ്വാന് കോച്ചിംഗ് നൽകുക.
നമുക്ക് റസാഖ് സാറ് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഡയറക്ടർ പറഞ്ഞ പോലെ, ഞങ്ങൾക്ക് ഒരു സാമൂഹിക പ്രതിബദ്ധത ഞങ്ങൾ എപ്പോഴും മുന്നിൽ കണ്ടാണ് ഈ ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ലാഭനഷ്ടങ്ങളുടെ കണക്ക് അപ്പോൾ നോക്കാറില്ല. ഞങ്ങളുടെ ആവശ്യം ഈ പിൻ പിന്നോക്കമായി നിൽക്കുന്ന കുട്ടികൾ, അതായത് സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിലുള്ളതും അതുപോലെ ഇങ്ങനെ ഫിസിക്കലി ചലഞ്ചഡ് കുട്ടികൾക്കും ഞങ്ങളൊരു അവസരം എപ്പോഴും നൽകുന്നതിൽ എഫ് സി കേരള എപ്പോഴും മുൻഗണന നൽകിയിട്ടുണ്ട്. ഇനിയും അതുപോലെ നൽകുന്നതായിരിക്കും.